അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ബലിപെരുന്നാൾ സുദിനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഏറെ ഇഷ്ടപ്പെടുന്ന അമല് അത് ബലിദാനം കൊടുക്കുക എന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സിറാത്തുൽ പാലത്തിൽ നമുക്കുള്ള വാഹനവുമാണത്. ഏറെ ശ്രേഷ്ഠതയുള്ള മഹത്തായ ആ അമലിൽ നിന്നും നമ്മിൽ ഒരാളും വിട്ടുനിൽക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ അതിനുവേണ്ടി നാം ഒരുങ്ങുമ്പോൾ സുന്നത്തായ ഉളഹിയത്തെന്ന് പ്രത്യേകം നാം കരുതണം. നവൈത്തുൽ ഉളഹിയത്തൽ മസ്നൂനത്ത, സുന്നത്തായ ഉളഹിയത്തിനെ കരുതുന്നു എന്ന് നാം നിയ്യത്ത് വെക്കണം. വെറും ഉളഹിയത്ത് എന്ന് മാത്രമാണ് പറയുന്നതെങ്കിൽ സാറത്ത് വാജിബത്തൻ, അത് നിർബന്ധമായിട്ട് മാറും. യഹ്റുമുൽ അക്ലു മിൻഹ, പിന്നെ അതിൽ നിന്നുള്ള ഷെയർ വാങ്ങൽ, അതിൽ നിന്നും ഭക്ഷണം കഴിക്കൽ പിന്നെ നമുക്ക് ഹറാമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഒരുങ്ങുന്ന സമയത്ത് തന്നെ സുന്നത്തായ ഉളഹിയത്തിനെ ഞാൻ കരുതുന്നു എന്ന് നാം നിയ്യത്ത് വെക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.